സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാത്മക പാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണോമി തുഞ്ചത്തെഴുമാര്യപാദോ. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നളിനദളനേത്രനാം രാമൻ തിരുവടി നാമാമൃതം ജപിച്ചിടും ജനം സദാ. അമലഹൃദി മധുമദന ഭക്തി വിശുദ്ധരായ ജ്ഞാനകർമ്മകൃതബന്ധനം ക്ഷണാൽ സുചിരവിരചിതമപി വിമുച്യ ഹരിപദം സുസ്ഥിരം പ്രാപിക്കുമില്ലോരു സംശയം. രഘുതിലക ചരണയുഗമകതളിരിൽ വച്ചൊരു രാമദൂതന്നു ബന്ധം ഭവിച്ചിടുമോ? മരണജനിമയ വികൃതി ബന്ധമില്ലാതോർക്കു മറ്റുള്ള ബന്ധനം കൊണ്ടെന്തു സങ്കടം? കപടമതി കലിത കരചരണ വിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം പലരുമതി കുതകമൊടു നിശിചരണഞ്ഞുടൻ പാശഗണ്ഡേന ബന്ധിച്ചതു കാരണം ബലമിയലും അമരരിപു കെട്ടിക്കിടന്നെഴും ബ്രഹ്മാസ്ത്രബന്ധനം വേർപെട്ടതപ്പോഴേ. വ്യതയും അവനകതളിരിലില്ല എന്നാകിലും ബദ്ധനെന്നുള്ള ഭാവം കളഞ്ഞീലവൻ. നിശിചരരെടുത്തുകൊണ്ടോർത്തു പോകും വിധൗ നിശ്ചലനായി കിടന്നാൻ കാര്യഗൗരവാൽ. ഹനുമാൻ രാവണസഭയിൽ. അനിലജനെ നിശിചരകുലാധിപൻ മുമ്പിൽ വച്ചാതിഥേയാദി പാരാതി ചൊല്ലിടിനാൻ. അമിത നിശിചരവരേ രണശിരസി കൊന്നവനാശു വിരിഞ്ചാസ്ത്രബദ്ധനായിടിനാൻ. ജനകതവ മനസി സജീവന്മാരുമായിനി ചെമ്മേ വിചാര്യകാരം കാര്യം നീ വിധീയതാം. പ്ലവകകുല വരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാം ഒരന്തകൻ. നിജതനയ വചനമിതി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിടിനാൻ. ഇവനിവിടെ വരുവതിനു കാരണമെന്തെന്നു മെങ്ങു നിന്നത്ര വരുന്നതെന്നുള്ളതും ഉപവനവും അനിശമതു കാക്കുന്നവരെയും മുക്കോടു മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതമതിബലമൊടു തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനോടിനി വിരവിനോട് ചോദിക്ക നീയെന്നും ഇന്ദ്രാരി ചൊന്നതു കേട്ടു പ്രഹസ്തനും പവനസുതനോടു വിനയ നയസഹിതമാദരാൽ പപ്രച്ഛ ആരയച്ചു വന്നു കപേ. നൃപസദസി കഥയ മമ സത്യം മഹാമതേ. നിന്നെ അയച്ചു വിടുന്നുണ്ടു നിർണയം. ഭയമക അഖിലമകതളിരിൽ നിന്നു കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കൊക്കുമീ സഭ പാർക്ക നീ. അനൃതവചനവും മലമ ധർമ്മകർമ്മങ്ങളും അത്ര ലങ്കേശരാജ്യത്തിങ്കലില്ലടോ. നിഖില നിശിചരകുല ബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടു വായു തനയന മനസ്സി രഘുകുലവരനെ മുഹൂരഭി നിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ. സ്ഫുടവചനമത വിശദമിതി ശൃണു ജളപ്രഭോ പൂജ്യനാൻ രാമദൂതൻ ഞാനറിക നീ. ഭുവനപതി മമപതി പുരന്ദര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ ഭുജഗകുലപതി ശയനന അമലനഖിലേശ്വരൻ പൂർവദേവാരാധി മുക്തി മുക്തിപ്രദൻ പൂർവദേവരാ ദേവാരാധി ഭുക്തി മുക്തിപ്രദൻ പുരമദന ഹൃദയമണി നിലയനന നിവാസിയാം ഭൂദേശസേവിതൻ ഭൂതപഞ്ചാത്മകൻ ഭുജഗകുലരിപു മണിരഥധ്വജൻ മാധവൻ ഭൂപതി ഭൂതി വിഭൂഷണ സംമിതൻ നിജജനകവചനമതു സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിനു പുറപ്പെട്ടു. ജനകജയും അവരജനുമായി വരും മരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടീലേ. പവനസുത കഥയ മമ ദുഃഖമെല്ലാം ഭവാൻ പത്മാക്ഷനോടു നീ കണ്ടിതല്ലോ സഖേ. നിശിചരികളനുദിന മുപദ്രവിക്കുന്നതും നീയങ്ങു ചെന്നു ചൊൽകെന്നു ചൊല്ലിയിടിനാൾ. തവ ചരിതമഖിലമലിവോടുണർത്തിച്ചു ഞാൻ തമ്പിയോടും കപിസേനയോടും ദ്രുതം വയമവനി പതിയെ വിരവോടു കൂട്ടിക്കൊണ്ടു വന്നു ദശാസ്യകുലവും മുടിച്ചുടൻ സുകുതുകാമയോധ്യാപുരിക്കാശു കൊണ്ടുപോം സന്താപമുള്ളിലുണ്ടാകരുതേതുമേ. ദശരഥസുത തന്നു വിശ്വാസാർത്ഥമായിനി ദേഹി മേ ദേവീ ചിഹ്നം ധന്യമാതരാൽ പുനരടയാള വാക്കും പറഞ്ഞിടുക പുണ്യപൂരുഷനു വിശ്വാസസിദ്ധയെ.
അതുമവനി സുതയോടഹമിങ്ങനെ ചൊന്നളവാശു ചൂടാരത്നമാദരാൽ നൽകിനാൾ. കമലമുഖി കനിവിനോടു ചിത്രകൂടാചലെ കാന്തനുമായി വസിക്കുന്നാളൊരു ദിനം കഠിനതര നഗര നികരേണ പീഡിച്ചൊരു കാകവൃത്താന്തവും ചൊൽകെന്നു ചൊല്ലിനാൾ. തദനു പലതരമിവ പറഞ്ഞും കരഞ്ഞുമുൾത്താപം കലർന്നു മരുവും ദശാന്തരെ ബഹുവിധ വചോ വിഭവേന ദുഃഖം തീർത്തു ബിംബാധരിയെയും ആശ്വസിപ്പിച്ചു ഞാൻ. വിടയുമുടനഴകോടു വഴങ്ങിച്ചു പോന്നിതു വേഗേന പിന്നെ മറ്റൊന്നു ചെയ്തേനഹം. അഖില നിശിചര കുലപതിക്കഭീഷ്ടാസ്പദമാരാമൊക്കെ തകർത്തേനതിനുടൻ. പരിഭവമോടടൽ കരുതി വന്ന നിശാചര പാപികളെ കൊല ചെയ്തേന സംഖ്യകം. ദശവദനസുതനെ മുഹൂരക്ഷകുമാരനെ ദണ്ഡധാരാലയത്തിനയച്ചീടിനേൻ. അത ദശമുഖാത്മജ ബ്രഹ്മാസ്ത്രബദ്ധനായ ആശാരാധീശനെ കണ്ടു പറഞ്ഞു ഞാൻ. ലഘുതരമശേഷം ദഹിപ്പിച്ചിതൂബത ലങ്കാപുരം പിന്നെയും ദേവിതൻ പദം. വിഗത അഭയമടിയിണ വണങ്ങി വാങ്ങിപ്പോന്നു വീണ്ടും സമുദ്രവും ചാടിക്കടന്നു ഞാൻ. തവ ചരണ നളിന മധുനൈവ വന്ദിച്ചിദൂദാസൻ ദയാനിധേ പാഹിമാം പാഹിമാം. ഇതി പവനസുത വചനമാഹന്ത കേട്ടളവിന്ദിരാകാന്തനും പ്രീതി പൂണ്ടിടിനാൻ. സുരജന സുദുഷ്കരം കാര്യം കൃതം ത്വയാ സുഗ്രീവനും പ്രസാദിച്ചിതു കേവലം. സദയമുപകാരമി ചെയ്തതിനാദരാൽ സർവസ്വവും മമ തന്നേ നിനക്കു ഞാൻ. പ്രണയമനസാ ഭവാനാൽ കൃതമായതിൻ പ്രത്യുപകാരം ജഗത്തിങ്കലില്ലടോ. പുനരഭിരമാവരൻ മാരുതപുത്രനെ പൂർണ്ണമോദം പുണർന്നീടിനാനാദരാൽ. ഉരസി മുഹൂരഭി മുഹുരണച്ചു പുൽകീടിനാനോർക്കെടോ മാരുതപുത്ര ഭാഗ്യോദയം. ഭുവനതലമതിലൊരുവനിങ്ങനെ ഇല്ലഹോ പൂർണ്ണ പുണ്യാൗക സൗഭാഗ്യമായുണ്ടായടോ. പരമശിവനിധി രഘുകുലാധിപൻ തന്നെ പാവനയായ കഥയരുൾ ചെയ്തതു ഭഗവതി ഭവാനി പരമേശ്വരി കേട്ടു ഭക്തി പരവശയായി വണങ്ങിയിടിനാൾ. കിളിമകളുമതി സരസമിങ്ങനെ ചൊന്നതു കേട്ടു മഹാലോകരും തെളിയേണമേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.